ഫോൺ വച്ചതും വരുത്തി വച്ചൊരു ചിരിയോടെ അവൻ പുറ ഫോൺ വെച്ചതും വരുത്തി വച്ചൊരു ചിരിയോടെ അവൻ പുറത്തേക്ക് പോകാൻ തയ്യാറായി. ഉള്ളിലൊരു കനലെരിയുമ്പോഴും. രണ്ടുപേരും കുറേ സമയം വീട്ടിലിരുന്നു. എല്ലാവരോടും സംസാരിച്ച് ഭക്ഷണവും കഴിച്ചാണ് രണ്ടാളും ഇറങ്ങിയത്. ഉള്ളിൽ വലിയ വേദനകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും അത് മുഖത്ത് പ്രകടിപ്പിക്കാതെ നല്ല രീതിയിൽ തന്നെ പെരുമാറി മിഥുൻ. അല്ലെങ്കിലും താൻ ജീവിതത്തിലും ഒരു നല്ല നടനാണെന്ന് എത്രയോ തവണ തെളിയിച്ചിരിക്കുന്നു. അഭ്രപാളിയിൽ നിറഞ്ഞു നിൽക്കുന്ന നടനം തന്നെയാണല്ലോ ഇപ്പോൾ ജീവിതത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവനങ്ങനെ തോന്നി. ജീവിതത്തിൽ അഭിനയിക്കുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് താൻ. എങ്കിലും പലപ്പോഴും ജീവിതം തന്നെ കൊണ്ട് പല വേഷങ്ങൾ കെട്ടിക്കുകയാണ്. തിരികെയുള്ള യാത്രയിൽ കുറേ ദിവസം മാറി നിന്ന വിശേഷങ്ങളായിരുന്നു അവൾക്ക് പറയാനുണ്ടായിരുന്നത്. പഠനത്തെക്കുറിച്ച്, വീടിനെക്കുറിച്ച്, വീട്ടുകാരെക്കുറിച്ച്, അവൻ്റെ വീഡിയോ കോളിനെക്കുറിച്ച് പോലും അവൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ആ നിമിഷം അവൾക്ക് മുൻപിൽ ഒരു മികച്ച കേൾവിക്കാരൻ മാത്രമായി മിഥുൻ. ഇടയ്ക്ക് എന്തൊക്കെയോ അവൾ ചോദിക്കുന്നുണ്ടെങ്കിലും അവൻ മറ്റൊരു ലോകത്തിലായിരുന്നു. മൂളിയും ചിരിച്ചും അതിന് മറുപടികൾ പറഞ്ഞെങ്കിലും അവൻ്റെ മുഖഭാവത്തിൽ വരുന്ന മാറ്റം അവളും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കണ്ണേട്ടന് സത്യത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നു, എന്തോ മാനസിക പ്രയാസങ്ങൾ. അവളുടെ ചോദ്യത്തിൽ ഹൃദയം നുറുങ്ങിയവന്. എങ്ങനെയാണ് പെണ്ണെ എൻ്റെ വേദനകൾക്ക് കാരണം നീ തന്നെയാണെന്ന് ഞാൻ തുറന്നു പറയുന്നത്? വേദനിപ്പിക്കുന്ന സത്യങ്ങളാണ് പറയാനുള്ളത്. ഒരു പക്ഷേ അത് കേട്ടാൽ ഒരിക്കലും നീ എന്നോട് ക്ഷമിക്കില്ല. ഉള്ളിൽ അവൻ നൂറ് തവണ അവളോട് മാപ്പ് ചോദിച്ചു. അന്ന് നിന്റെ ചേട്ടൻ മരിച്ചപ്പോൾ എന്താ പോലീസ് സ്റ്റേഷനിലൊന്നും പരാതി കൊടുക്കാതിരുന്നത്? അസ്വാഭാവികമായ മരണമായിരുന്നില്ലേ? അതിനെക്കുറിച്ച് വീട്ടുകാരും യാതൊരു പരാതിയുമായി പോയില്ലല്ലോ? അവൻ്റെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ അവളും സ്മൃതികളിലേക്ക് പോയിരുന്നു. അന്ന് അതിനൊന്നും പറ്റുന്ന മാനസികാവസ്ഥയിലായിരുന്നില്ല ഞങ്ങൾ. ചേട്ടൻ്റെ നഷ്ടം തന്നെ ഞങ്ങളെ അത്രത്തോളം തകർത്ത് കളഞ്ഞിരുന്നു. പിന്നെ എന്തു പറഞ്ഞ് പരാതി കൊടുക്കും? ജീവിത പ്രയാസങ്ങളും ഒരുപാടുണ്ടായിരുന്നു ഏട്ടന്. ആത്മഹത്യ ചെയ്തതാണെങ്കിലോ? മാത്രമല്ല പരാതി കൊടുക്കണമെങ്കിൽ അതിനും വേണ്ടേ സ്വാധീനമൊക്കെ? ഒന്നും ഉണ്ടായിരുന്നില്ല. ഏട്ടൻ്റെ മരണം കൊണ്ട് ഞങ്ങൾക്ക് നഷ്ടം സംഭവിച്ചു. ഇനി പരാതി കൊടുത്താലും ഏട്ടനെ തിരികെ കിട്ടില്ലല്ലോ. വീണ്ടും വേദനിപ്പിക്കുന്ന എന്തെങ്കിലും കൂടി അറിയാൻ സാധിക്കും. അതറിയാൻ എനിക്കും അച്ഛനും ഒന്നും താല്പര്യവും ഉണ്ടായിരുന്നില്ല. എങ്കിലും പെട്ടെന്നുള്ള മരണം, അതിൻ്റെ കാരണം എന്താണെന്ന് എപ്പോഴെങ്കിലും തിരക്കാൻ നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? ചിലപ്പോഴൊക്കെ ഞാൻ ആലോചിക്കും. പക്ഷേ ഏട്ടനും എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ മനസ്സിപ്പോഴും പറയും. ഈശ്വരന്മാർക്ക് ഇഷ്ടമില്ലാത്ത എന്തോ ജോലിക്ക് പോയിട്ടുണ്ട്. കൈനിറയെ കാശ് കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനത് ഉറപ്പിച്ചതാണ്. ഞാൻ ഏട്ടനോട് പറഞ്ഞതാണ് മോശം വഴിയിലൂടെയുള്ള പണമൊന്നും നമുക്ക് വേണ്ടെന്ന്. അന്ന് ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ലെന്നും നമ്മൾ ചെയ്യുന്ന ജോലിക്കനുസരിച്ചുള്ള പണം മാത്രമേ വാങ്ങൂന്നും ഒക്കെ പറഞ്ഞു.
ഒരുപക്ഷെ വീട്ടിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വർദ്ധിച്ചപ്പോൾ പെട്ടെന്ന് പണക്കാരനാവാമെന്നുള്ളൊരു ദുർബുദ്ധി തോന്നിയിട്ടുണ്ടാവും. ആ ബുദ്ധിയാകും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത്. പറഞ്ഞപ്പോഴേക്കും അവളുടെ മിഴികൾ നിറഞ്ഞു പോയിരുന്നു. ഒപ്പം മിഥുൻ്റെയും. അവൾ കാണാതെ അവനത് ഒപ്പിക്കളഞ്ഞു. ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ പ്രതീക്ഷ അതാണ് താൻ കാരണം ഇല്ലാതായത്. അവന് തല പെരുക്കുന്ന പോലെ തോന്നിയിരുന്നു. എനിക്ക് സനൂപിനെ ഒന്ന് കാണണം. വീട്ടിലേക്ക് ഇറങ്ങുന്നില്ല. തന്നെ വീട്ടിലേക്ക് വിട്ടതിന് ശേഷം സനൂപിനെ കണ്ടിട്ട് ഞാൻ തിരികെ വീട്ടിലേക്ക് വരാം. എന്താ അത്യാവശ്യമായിട്ട്? ഒന്നുമില്ല, ഞാൻ നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം അവനോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ നേരത്തെ ഒന്നും പറഞ്ഞില്ലെന്നൊരു പരിഭവം. അതിൻ്റെ പേരിൽ ആള് പിണക്കത്തിലാണ്. അത് മാറ്റാൻ വേണ്ടിയാ. എന്താ കണ്ണേട്ടൻ പറഞ്ഞത്? അവൾക്കറിയാൻ ആകാംക്ഷയായി. എനിക്കെൻ്റെ പെണ്ണില്ലാതെ ഇനി പറ്റില്ലെന്ന്. ഡിവോഴ്സിനെ പറ്റി ഇനി സംസാരിക്കണ്ടെന്ന്. പെട്ടെന്ന് വിഷാദം നിറഞ്ഞ അവളുടെ മുഖത്ത് നാണം പല വർണ്ണങ്ങൾ വിതറിത്തുടങ്ങി. വീടിന് മുൻപിൽ അവളെ ഇറക്കി ഒരു വാടിയ പുഞ്ചിരി അവൾക്ക് സമ്മാനിച്ച് അവൻ കാർ പാഞ്ഞുപോയി. ആ യാത്രയിൽ തന്നെ സനൂപിനെ വിളിച്ച് കാണാനുള്ള സ്ഥലത്തെക്കുറിച്ച് അറിയിച്ചിരുന്നു. സ്ഥലം പറഞ്ഞതിന് ശേഷം വളരെ അസ്വസ്ഥമായിരുന്നു മിഥുൻ. കാറിനുള്ളിലിരുന്ന് കുറച്ച് സമയങ്ങൾക്ക് ശേഷം സനൂപ് അവിടേക്ക് എത്തുകയും ചെയ്തിരുന്നു. കാറിനുള്ളിലേക്ക് കയറി നോക്കിയപ്പോൾ തന്നെ അവൻ അസ്വസ്ഥനാണെന്ന് സനൂപിന് തോന്നിയിരുന്നു. എന്താടാ, എന്തു പറ്റി? ഒരു പ്രശ്നമുണ്ടടാ. എന്താ, സരിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സനൂപിന് ആകാംക്ഷയായി. ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, പക്ഷെ പ്രശ്നം ഉണ്ടാവും. എന്താ നീ പറയുന്നത്? സരിയു എന്നെ വിട്ടുപോവും, എനിക്ക് ഉറപ്പാ. എന്താ മിഥുനെ, കാര്യം പറ. സന്ദീപ് ആരാണെന്ന് നിനക്കറിയോ? സന്ദീപോ? ഏത് സന്ദീപ്? നീ എന്താ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നേ? സന്ദീപ് ആരാണെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം. പക്ഷെ നമുക്ക് രണ്ടുപേർക്കും അറിയാത്തൊരു കാര്യമുണ്ട്. സരയു സന്ദീപിന്റെ പെങ്ങളാണെന്ന്. ഏത് സന്ദീപ്? നീ മനസ്സിലാവും പോലെ പറ. അന്ന് ഫൈറ്റ് മാസ്റ്റർ ഭാരത് പരിചയപ്പെടുത്തിയ സന്ദീപിനെ നീ ഓർക്കുന്നില്ലേ? ശിഖയുടെ കാര്യത്തിന് വേണ്ടി പിറ്റേന്ന് പത്രത്തിൽ വന്ന വാർത്ത നീ ഓർക്കുന്നില്ലേ? അയാളാണോ സരയുവിന്റെ ചേട്ടൻ? കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് തന്നിൽ നിറഞ്ഞ അതേ ഞെട്ടൽ തന്നെ അവനിലും മിഥുൻ കണ്ടിരുന്നു. അതെ. നീ ഇതെങ്ങനെ അറിഞ്ഞു? ഞാൻ ഇന്നാണടാ ഫോട്ടോ അവിടെ കണ്ടത്. അപ്പോഴാ മനസ്സിലായത്. എന്നിട്ട് നീ സരയുവിനോടൊന്നും പറഞ്ഞില്ലേ? ഞാൻ എന്താണ് അവളോട് പറയുന്നത്? എല്ലാം ഞാൻ കാരണമാണെന്നോ? അവളുടെ ഏട്ടൻ മരിക്കാൻ കാരണം ഞാനാണെന്നോ? ആ കുടുംബത്തെ അനാഥനാക്കാൻ ഞാനാണ് ഹേതുവായതെന്നോ? ഒന്നും മനഃപൂർവ്വമല്ലല്ലോ, സംഭവിച്ചു പോയതല്ലേ. മാത്രമല്ല അയാളെ നമ്മൾ ഒന്നിനും നിർബന്ധിച്ചിട്ടില്ല. അയാളുടെ ആവശ്യമായിരുന്നു അത്. ഒരു വട്ടം പോലും നമ്മൾ അതിനുവേണ്ടി അയാളെ നിർബന്ധിച്ചിട്ടില്ല. പിന്നെ നമ്മളെങ്ങനെയാ തെറ്റുകാരാവുന്നത്? അയാളെക്കുറിച്ച് ഒന്നും നമുക്ക് അറിയില്ല. സനൂപ് അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഇതൊക്കെ എങ്ങനെയാ ഞാൻ പറയുക? ഇനി ഞാൻ ധൈര്യം സംഭവിച്ചതൊക്കെ പറഞ്ഞെന്ന് തന്നെ ഇരിക്കട്ടെ. ഇതൊക്കെ അവൾ അംഗീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ജീവൻ അവൾക്ക് അവളുടെ ഏട്ടൻ. അത് ഓരോ വാക്കിലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആ ഏട്ടൻ്റെ മരണം ഞാൻ കാരണമാണ് സംഭവിച്ചതെന്ന് അവൾ അറിഞ്ഞാ പിന്നെ എൻ്റെ ജീവിതത്തിൽ നിന്നും അവൾ അകന്നുപോകും. മിഥുൻ പൊട്ടിക്കരഞ്ഞു. ആ കണ്ണുനീര് സനൂപിന് കാണിച്ചു കൊടുത്തു. അവൻ്റെ പ്രിയപ്പെട്ടവളെ നഷ്ടമാകരുതെന്ന് എത്രമാത്രമാണ് അവൻ ചിന്തിച്ചതെന്ന്. നീയൊന്ന് സമാധാനപ്പെടു മിഥുനെ, അത്രയ്ക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം, ഇതൊന്നും സരയുവിന് അറിയില്ലല്ലോ. നമുക്ക് രണ്ടുപേർക്കും അല്ലാതെ മറ്റാർക്കും ഇതൊന്നും അറിയില്ല. സരയു ഇതറിയാൻ പോകുന്നില്ല. അത് സത്യമായിരിക്കാം, പക്ഷേ അത് ഞാൻ അവളോട് ചെയ്യുന്നൊരു തെറ്റ് തന്നെയല്ലേടാ. അവളോട് ഇക്കാര്യത്തെക്കുറിച്ച് പറയേണ്ടത് അത്യാവശ്യമല്ലേ മച്ചാ? ആരുടെയെങ്കിലും നാവിൽ നിന്ന് സരയു അതറിഞ്ഞാൽ ഞാൻ കുറ്റക്കാരനാവില്ലേ? അവൻ തല കുടഞ്ഞു. മറ്റാരുടെയെങ്കിലും എന്നാൽ പറഞ്ഞാൽ ഇത് നിന്നെ കൂടാതെ അറിയാവുന്ന എനിക്ക് മാത്രമാണ്. ഞാനിത് സരയുവിനോട് പറയുമെന്ന് നിനക്ക് സംശയമുണ്ടോ? നിനക്ക് മാത്രമല്ലല്ലോ സനൂപേ ഇതറിയാവുന്നത്. ഭാരത് മാസ്റ്റർക്ക് അറിയാമല്ലോ. അയാളിപ്പോൾ ചെന്നൈയിലല്ലേ? അവിടുന്ന് നിന്റെ ഭാര്യയോട് ഇത് പറയാൻ വേണ്ടി അയാൾ ഇവിടേക്ക് വരില്ല. ഏതെങ്കിലും വിധത്തിൽ അവൾ അറിഞ്ഞാലോ? കൊച്ചു കുട്ടികളെ പോലെ അവൻ ചോദിച്ചു. ഇനി അറിഞ്ഞാലും പ്രശ്നമൊന്നും ഉണ്ടാവില്ലടാ. സരയുവിൻ്റെ സ്നേഹത്തിൽ നിനക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ നീ എല്ലാം സരയുവിനോട് തുറന്നു പറ. എനിക്കറിയില്ല അവൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നതെന്ന്. അവൾ നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവൾ നിന്നെ വിട്ടു പോവില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഒരു പിണക്കം കാണിച്ചേക്കാം. അല്ലാതെ പൂർണ്ണമായും നിന്നിൽ നിന്നും അവൾക്കൊരു യാത്രയ്ക്ക് ഒരുങ്ങാൻ പറ്റില്ല. ഒരു ചെറിയ അകലം പോലും എനിക്ക് സഹിക്കാൻ കഴിയില്ല സനൂപേ, മിഥുൻ തകർന്ന പോലെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നീ തൽക്കാലം ഇക്കാര്യത്തെപ്പറ്റി സരയുവിനോട് പറയണ്ട. അവളൊന്നും അറിയാൻ പോകുന്നില്ല. ഇനി അവൾ അറിയേണ്ട സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അപ്പം നമുക്കതിനെപ്പറ്റി വിശദമായി ആലോചിക്കാം. ഇപ്പം നീ ഈ കാര്യം ഓർത്ത് ടെൻഷൻ അടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ആവും വിധമൊക്കെ അവൻ അവളെ അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എങ്കിലും എനിക്കൊരു സമാധാനവുമില്ലടാ. എന്തോ കള്ളത്തരം ചെയ്യുന്നത് പോലെ. അവളോടൊക്കെ ഒളിപ്പിച്ച് വെക്കും തോറും എൻ്റെ മനസ്സ് വല്ലാതെ ഒരു വലിയ കള്ളത്തിൻ്റെ ഗോപുരം ഞാൻ അവൾക്ക് മുകളിൽ സൃഷ്ടിക്കുന്നത് പോലെ. അവളോട് ഞാൻ ഒന്നും മറച്ചു വെച്ചിട്ടില്ല. ശിഖയുടെ കാര്യങ്ങൾ പോലും എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാനും ശിഖയും അകലാനുള്ള കാരണം വരെ. മിഥുനെ, എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാവരോടും പറയാൻ പറ്റില്ല. അതെത്ര സ്നേഹമുള്ളവരാണെങ്കിലും നമുക്ക് മാത്രം അറിയാവുന്ന എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങൾ നമുക്കുള്ളിലുണ്ടാവും. ഒരിക്കലും നമ്മൾ പൂർണ്ണമായും മറ്റുള്ളവരോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയില്ല. അതിനാർക്കും സാധിക്കില്ല. എല്ലാ കാര്യങ്ങളും സരയുവിനോട് തുറന്നു പറഞ്ഞു നീ. എന്നിട്ട് സരയുവിൻ്റെ സഹോദരനാണെന്ന് അറിയാഞ്ഞിട്ട് പോലും ഈ കാര്യത്തെക്കുറിച്ച് സരയുവിനോട് ഒരിക്കലെങ്കിലും നീ സംസാരിച്ചിട്ടുണ്ടോ? അതിന് കാരണം എന്താ? അവൾക്ക് മുൻപിൽ മോശക്കാരനാകുമോ എന്ന നിന്റെ ഭയം. അതുകൊണ്ടല്ലേ? എല്ലാവരും അങ്ങനെയാണ്. നല്ല കാര്യങ്ങളും അല്ലെങ്കിൽ നമുക്ക് സഹതാപം കിട്ടുന്ന കാര്യങ്ങളും മാത്രമേ നമ്മളെ സ്നേഹിക്കുന്നവരോട് പറയൂ. നമ്മളെക്കുറിച്ചുള്ള മോശം കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ മറ്റൊരാളിനോട് പങ്കുവെക്കില്ല. അതാരുടെയും കുഴപ്പമല്ല. നീ എന്താ പറഞ്ഞു വരുന്നത്? സരു എന്നെ സ്നേഹിക്കാൻ വേണ്ടി ഞാൻ സഹതാപം ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞു വന്നോ? അങ്ങനെയൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ഇല്ലാത്ത കാര്യങ്ങളെപ്പറ്റി ഒന്നും നീ ചിന്തിക്കണ്ട.
നീ കൂടുതൽ ബോധേഡ് ആവണ്ടെന്നാ ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. എന്തായാലും ഇപ്പം നീ തൽക്കാലം സമാധാനമായിട്ടിരിക്ക്. സരയു അറിയാനുള്ള യാതൊരു മാർഗങ്ങളുമില്ല. ഇനി അവൾ അറിയുകയാണെങ്കിൽ തന്നെ നമുക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കാടാ. ഇത്രത്തോളം നിന്നെ സ്നേഹിക്കുന്നവള് ഒരിക്കലും ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ നിന്നിൽ നിന്നും അകലില്ല. അവൾ അകലില്ലെന്ന് എനിക്ക് മറ്റാരേക്കാളും ഉറപ്പാ. നിന്നോട് ഒരു സ്നേഹവും ഇല്ലാത്ത കാലത്ത് പോലും നീ ഇല്ലാതെ മറ്റൊരു പുരുഷൻ ജീവിതത്തിൽ ഉണ്ടാവില്ലെന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടവള്. അങ്ങനെയുള്ളൊരു പെൺകുട്ടി മനസ്സ് തന്ന് നിന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിന്നിൽ നിന്ന് അകന്നു പോകത്തൊന്നുമില്ല, സനൂപ് പറഞ്ഞു. അവൾ അകന്നു പോകില്ലെന്ന് എനിക്കും ഉറപ്പാ. ജീവന് തുല്യം സ്നേഹിച്ചവൾക്ക് ആ സ്നേഹത്തിൽ ഒരു കളങ്കവും അനുഭവപ്പെടില്ല. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞത്. ഇതൊക്കെ സരയു അറിഞ്ഞാലല്ലേ. അതുകൊണ്ട് നീ സമാധാനമായിട്ടിരിക്കുക. ഇപ്പോൾ ഒന്നും അറിഞ്ഞ ഭാവം കാണിക്കണ്ട. ഭാവമാറ്റം പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണ് സ്നേഹിക്കുന്ന ആളുടെ മുഖം ഒന്ന് മാറിയാൽ അവർക്ക് മനസ്സിലാവും. അവരുടെ ഒരു മൂളൽ കൂടി പോലും. അതേടാ, രാവിലെ അവൾ എന്നോട് ചോദിച്ചു എന്താ കണ്ണേട്ടന് പറ്റിയതെന്ന്. അതാ പറഞ്ഞത്, ഇനി അവൾക്ക് മുൻപിൽ പോകുമ്പോൾ എല്ലാ വിഷമങ്ങളും മാറ്റി നീ ആ പഴയ മിഥുനായി വേണം ചെല്ലാൻ. അവൾക്ക് യാതൊരു സംശയത്തിനും ഇട കൊടുക്കണ്ട. സന്തോഷിക്കേണ്ട സമയമാണിത്. നഷ്ടമായ ജീവിതമാണ് വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നത്. ചേമ്പിലെ തുമ്പിലെ വെള്ളം പോലെ ഊർന്നു പോയ ജീവിതം തിരിച്ചു പോകാതെ സൂക്ഷിക്കേണ്ടത് നിന്റെ കടമയാണ്. ആ ജീവിതം നീ പൊന്നുപോലെ സൂക്ഷിക്കണം. നിന്നോട് സംസാരിച്ചപ്പോൾ എനിക്ക് വല്ലാത്തൊരാശ്വാസം. അവളെ വീട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ടാണ് ഞാൻ നേരെ പോകുന്നത്. എന്നാൽ ഞാൻ പോട്ടെ. അവൻ്റെ വാക്കുകളിൽ ആവേശം നിറഞ്ഞു. എത്രത്തോളം സരയുവിനെ അവൻ സ്നേഹിക്കുന്നുണ്ടെന്ന് ഈ ഒരു സംഭാഷണത്തിൽ നിന്ന് തന്നെ വ്യക്തമായി സനൂപിന്. അവൾ പോകുന്നതല്ല, അവളുടെ സ്നേഹത്തിൻ്റെ അളവ് കുറയുമെന്ന ഭയമാണ് അവനെ അലട്ടുന്നതെന്നും മനസ്സിലായി. അത്രത്തോളം അവളുടെ സ്നേഹത്തിൽ അവൻ സ്വാർത്ഥനാണ്. ഇരുവരും തമ്മിൽ നന്നായി ജീവിക്കണമെന്ന് തന്നെയാണ് മനസ്സിൽ ആഗ്രഹിച്ചത്. നല്ല സുഹൃത്ത് എന്ന നിലയിൽ അത് മാത്രമേ അപ്പോൾ സനൂപിന് സാധിക്കുമായിരുന്നുള്ളൂ. ഉള്ളിൽ നാമ്പിട്ട മോഹത്തെ മിഥുൻ്റെ വെളിപ്പെടുത്തലോടെ തന്നെ നുള്ളിക്കളഞ്ഞു. എങ്കിലും പിന്നീട് പ്രാർത്ഥിച്ചത് മുഴുവൻ അവർക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം നൽകണമെന്നായിരുന്നു. ഒരുപാട് വേദനകൾ സഹിച്ചത് നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. താനടക്കമുള്ള സുഹൃത്തുക്കൾക്ക് എന്നും അവനൊരു സഹായമായിരുന്നു. സ്വന്തം ജീവിതം പോലും നോക്കാതെ എല്ലാവരെയും സഹായിച്ചിട്ടുള്ളവൻ. തിരികെ വീട്ടിലേക്ക് ചെന്നപ്പോഴും അരുന്ധതിയോട് സംസാരിച്ചതിന് ശേഷം മിഥുനെ തന്നെ കാത്തിരിക്കുകയായിരുന്നു സരയു. അവൻ മുറിയിലെത്തിയതും പരിഭവത്തോട് ഇരിക്കുന്നവളുടെ മുഖമാണ് അവനെ വരവേറ്റത്. അവളുടെ മുഖത്തേക്ക് നോക്കാൻ കുറ്റബോധം തന്നെ അനുവദിക്കുന്നില്ലെന്ന് അവന് തോന്നിയിരുന്നു. എങ്കിലും വരുത്തി തീർത്തൊരു ചിരിയോടെ അവൻ അവൻ അവൾക്കരികിലേക്ക് നടന്നു. എവിടെ പോയതാ കണ്ണേട്ടൻ? ഞാൻ വിളിച്ചിട്ട് എടുത്തില്ലല്ലോ. എന്തൊക്കെ മാറ്റം വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു. എന്തെങ്കിലും ടെൻഷനുണ്ടോ? എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറ. കണ്ണേട്ടൻ മൂടി കെട്ടിയിരിക്കുന്നത് കണ്ടിട്ട് എനിക്കൊരു സന്തോഷമില്ല. ഒന്നുമില്ലടാ, ഞാൻ പറഞ്ഞില്ലേ ഷൂട്ടിങ്ങിൻ്റെ സെറ്റിൽ കുറച്ച് തിരക്ക്. ഇടയ്ക്ക് സെറ്റിൽ വെച്ച് ഒരു ആർട്ടിസ്റ്റിന് ചെറിയൊരു അപകടം പറ്റിയിരുന്നു. അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ പോയത്.
ഇപ്പം ഞാൻ ഓക്കെയാ. അതാണോ കുഴപ്പം? അയാൾക്കിപ്പോൾ അല്ലേ? ഞാൻ വിചാരിച്ചു കണ്ണേട്ടൻ എന്നോട് അധികം ഒന്നും സംസാരിച്ചില്ലെന്ന്. ഇനി അങ്ങോട്ട് നിന്നോടല്ലേ സംസാരിക്കാൻ പോകുന്നത്. ഈ രാത്രി എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് പ്രണയത്തോടെ അവൻ പറഞ്ഞു. ഒരു രാത്രി മാത്രമേ ഉള്ളൂ? ഒരു കുസൃതിയോടെ അവൾ ചോദിച്ചു. പോരെ? പോരാ. പിന്നെന്ത് വേണം? അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ തന്നോട് ചേർത്ത് പിടിച്ച് അവൻ ചോദിച്ചു. ഒരായിരം രാത്രിയും പകലും എനിക്ക് വേണം കണ്ണേട്ടനെ ഇങ്ങനെ നോക്കിയിരിക്കാൻ വേണ്ടി, അതിനു വേണ്ടി മാത്രം. ഏറെ പ്രണയത്തോടെ അത് പറഞ്ഞ് തൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞവളെ ഒരു കയ്യാൽ അവൻ തഴുകി. കണ്ണേട്ടാ. ഏറെ പ്രണയത്തോടെ ഒരു വിളി. എന്തോ? ഒരു നിസ്വനം പോലെ മറുപടി. എനിക്ക് സ്നേഹിക്കപെടാൻ തോന്നുന്നു. ആർദ്രമായി അവൾ പറഞ്ഞു. എനിക്കും. കൊഞ്ചി അവനും മറുപടി കൊടുത്തു. അവളുടെ മുടി വകഞ്ഞു മാറ്റി ആ കഴുത്തിലേക്ക് ചുംബനമേകാൻ തുടങ്ങിയ നിമിഷം അവൻ്റെ കാതിലൊരു നിസ്സഹായനായ ചെറുപ്പക്കാരൻ്റെ ജീവനു വേണ്ടിയുള്ള ശബ്ദം അലയടിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.